നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിമിഷ എന്ന് പറയുന്ന യുവതിയുടെ വധശിക്ഷ yemen കോടതി ശരിവെച്ചു. ഇനി ഏത് നിമിഷവും എന്ന് പറഞ്ഞാൽ തല പോകും, ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരുപാട് നാളുകളായിട്ട് നമ്മളെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നിമിഷ എന്ന് പറയുന്ന യുവതിയുടെ മോചനം. അവർ ജയിലിൽ പെട്ടുപോയി, അവർക്കെന്തോ ഒരു സാഹചര്യത്തിൽ അവർക്കങ്ങനെ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഇപ്പോഴെന്ന് പറഞ്ഞാൽ റഹീം എന്ന് പറയുന്ന ഒരാൾക്ക് 35 കോടിയോളം രൂപയാണ് കൊടുത്തത്. പക്ഷേ ഒരു തരത്തിലും അയാൾ ഇതുവരെ പുറലോകം കണ്ടിട്ടില്ല, അയാൾ പുറലോകത്തേക്ക് വന്നിട്ടില്ല. അതിന് തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇപ്പോഴും. എനിക്ക് പറയാനുള്ളത്, നമ്മൾ മലയാളികളായാലും ആരായി കഴിഞ്ഞാലും നമ്മൾ ഒരുപാട് പേര് വിദേശത്തേക്ക് പോകുന്നുണ്ട്. ആ വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും നമ്മൾ ഒരുപാട് പിന്നെ പ്രശ്നങ്ങളുണ്ടാകും. അവിടെയൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ മക്കളെ തല കാണൂല. കാരണം നമ്മുടെ കേരളമല്ല, അതായത് അതൊക്കെ വിദേശ രാജ്യം. അവിടെയൊക്കെ ഒരു മനുഷ്യന്റെ ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വില കൽപ്പിക്കുന്നുണ്ട്. അവിടെ ഒരു മനുഷ്യന്റെ ജീവൻ എന്ന് പറഞ്ഞാൽ ജീവൻ തന്നെയാണ്. അതൊരിക്കലും ഒരു മനുഷ്യന് പോലും തിരിച്ചു കൊടുക്കാൻ പറ്റുകയും ചെയ്യില്ല, അത് എടുക്കേണ്ട അധികാരവുമില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ നമ്മുടെ ഈ എന്താ പറയുക, എന്നെ ഒരുപാട് ഉപദ്രവിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലൊന്നും ന്യായങ്ങളല്ല. പക്ഷേ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. ഇനി ഏതായാലും പൈസ കൊടുക്കാൻ വേണ്ടി വരെ എല്ലാവരും തയ്യാറാണ്. മലയാളികളാണ്, അവരെത്ര വേണമെങ്കിലും പിരിച്ചു കൊടുക്കാനും തയ്യാറാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ റഹീമിന് വേണ്ടിയിട്ട് ഇറങ്ങിയതുപോലെ നിമിഷക്ക് ഇറങ്ങിയിട്ടില്ലേ എന്ന് പോലും പലരും ചോദിക്കുന്നുണ്ട്. അതൊക്കെ വെറുതെ പറയുന്നതാണ്. കാരണം റഹീമിന് ഇപ്പോഴും ഇത്രയും കോടികൾ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഈസി ആയിട്ട് നിമിഷക്ക് വേണ്ടിയിട്ട് മലയാളികൾ കൈകോർക്കും. ഏതായാലും ഈ ഒരു ശിക്ഷ ശരിവെച്ചതിൽ തുടർന്ന് നമ്മുടെ ഇന്ത്യൻ്റെ ആഭ്യന്തര മന്ത്രാലയവും എല്ലാ ഇത് വിദേശകാര്യ മന്ത്രാലയവും എല്ലാവരും ഇടപെടും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇതേപോലെ വിദേശ രാജ്യത്ത് പോകുമ്പോഴേ ആ രാജ്യത്തിൻ്റെ നിയമം അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ഒരാൾ പോലും ഇങ്ങനെയൊന്നും ചെയ്യരുത് മക്കളെ. അവിടെയൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ നമ്മൾ വെളിയിൽ വരൂല. അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു ഗവൺമെൻറ്റോ സംവിധാനങ്ങളോ ഒന്നുമില്ല. എന്നും ആഭ്യന്തര യുദ്ധങ്ങൾ നടക്കുന്ന സ്ഥലമാണ് ഈ yemen എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ശരീഅത്താണ് നിയമം. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള കേസുകൾ വരുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് തല പോകും. അതാണ് അതുകൊണ്ടാണ് പറയുന്നത്, ഈ മയക്കുമരുന്ന് കടത്തുക, അതുപോലെ തന്നെ കൊലപാതകം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നിങ്ങൾ വിദേശത്ത് പോയി ചെയ്യരുത്. ചില ആൾക്കാരൊക്കെ എന്ത് റിസ്കിലാണ് ചില സംഭവങ്ങൾ ചെയ്യുന്നത്. അല്ല, ഇവനൊന്നും ശരിക്കും ജീവനിൽ കൊതിയില്ലെന്ന് പോലും ഞാൻ ചില വാർത്തകൾ കേൾക്കുമ്പോൾ അതിശയപ്പെട്ടു പോകാറുണ്ട്. ഇപ്പൊ നിമിഷ എന്ന് പറയുന്ന സ്ത്രീ അങ്ങനെ ചെയ്തു. അവർക്ക് തന്നെ അറിയാം ഇത് ശരീഅത്ത് നിയമമാണ്, ഇത് ശരീഅത്ത് നടക്കുന്ന രാജ്യമാണ് എന്ന്. അവരിത് ഒളിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വെട്ടിനുറുക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. പക്ഷേങ്കിൽ നമ്മളെ ഒരു സഹോദരി അന്യരാജ്യത്ത് ഇതുപോലെ വധശിക്ഷ കാത്ത് കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾക്കെല്ലാം ഒരു വേദന തന്നെയാണ്. അതുപോലെ വേദനയുള്ളത് തന്നെയാണ് ഒരാളുടെ ജീവനും. ഇപ്പോൾ ഈ നിമിഷ എന്ന് പറയുന്ന സ്ത്രീ പറയുന്ന അറിവ് മാത്രമേ നമുക്കുള്ളൂ, അവിടെ എന്താണ് സംഭവിച്ചത് എന്ന്. ഇനി അയാളുടെ കുറ്റമാണോ ഇവരുടെ കുറ്റമാണോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആ കുടുംബത്തിൻ്റെ വേദന, അതുപോലെയുള്ള വേദന തന്നെയാണ് നമുക്ക് നിമിഷയുടെ കാര്യത്തിലും ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ നമ്മൾ എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷിക്കണം. ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുത്തിയാടിയിട്ട് ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ആ വേറെ രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് ആ രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ രാജ്യമല്ല കേട്ടോ, ഇപ്പോൾ ഗൾഫ് കൺട്രിയിൽ മൊത്തത്തിലെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. പക്ഷെ വേറെ ഏതെങ്കിലും രാജ്യമാണെങ്കിൽ നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു നയം പോലും ഇല്ലാത്ത ഒരു സ്ഥലമാണ്. അപ്പോൾ എന്തൊക്കെയായാലും എന്താ സംഭവിക്കാമെന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഏതായാലും വിദേശകാര്യമന്ത്രി അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇടപെടുന്നതാണ് എൻ്റെ പ്രതീക്ഷയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീയാണ്, സ്ത്രീ എന്നതിലുപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എന്താ പറയുക ഒരു ഇന്ത്യൻ പൗരയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇടപെടും. പിന്നെ ചില ആൾക്കാർ ഇതിൽ കുത്തി നോവിക്കാനും നടക്കുന്നുണ്ട്. അബ്ദുൾ റഹീമിനെ പോലെയല്ലേ നിമിഷ, നിമിഷ ഹിന്ദു എന്ന നിമിഷ എന്താണ് മുസ്ലിം അല്ലാത്തത് കൊണ്ടാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ചില ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ എന്താ പറയേണ്ടത്, ഇത് മുതലെടുക്കുക എന്ന് പറയുന്നില്ലേ, അങ്ങനെ മുതലെടുക്കുന്ന ഒരു സാഹചര്യം കൂടി നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ചില ആൾക്കാർ പറയുന്ന പോലെ ഈ മുസ്ലിമാണോ അല്ലെങ്കിൽ ഇതാണോ റഹീമാണോ നിമിഷയാണോ എന്നൊന്നുമില്ല. ആർക്കായാലും മലയാളികൾ സഹായം ചെയ്യാൻ തയ്യാറാണ്. ഇനി നിമിഷക്ക് വേണ്ടിയിട്ട് എത്ര കോടി വേണമെങ്കിലും ആൾക്കാർ പിരിക്കാൻ തയ്യാറ് തന്നെയാണ്. അതിനൊക്കെ മലയാളികൾ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു യുവതിയുടെ ജീവൻ പോയാലും വേണ്ടിയില്ല, നമുക്കിവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കണം, എങ്ങനെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കണം. ഇതിലും ഈ രാഷ്ട്രീയ വർഗീയവാദികളുണ്ട്. അവർ ഈ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിമിഷയുടെ മോചനമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നമ്മുടെ കുത്തിത്തിരിപ്പ്, അതായത് പിന്നെ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കോടികൾ നൽകി, എന്തുകൊണ്ടാണ് നിമിഷയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കോടികൾ നൽകാത്തത് എന്നാണ് ചില ആൾ ചോദിക്കുന്നത്. അതിൻ്റെ ഒരു വ്യക്തമായ ഒരു ഉത്തരം ഇതാണ്, ഇവരൊന്നും പറയുന്നതല്ല സത്യം. അതായത് ലക്ഷങ്ങളും കോടികളും കൊടുക്കാനൊക്കെ തയ്യാറാണ്, പക്ഷെ അവിടെ സംസാരിക്കാൻ പറ്റിയൊരു ഗവൺമെന്റ് പോലുമില്ല. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഗോത്രവർഗ രീതിയിലാണ്. ആ ഗോത്ര തലവന്മാരുമായിട്ട് നിരവധി തവണ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അവരാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നിൽക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒരുപോലെയല്ലല്ലോ. ഈ പൈസേന്റെ മുകളിലും ചില ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ. ചില ആൾക്കാർ പറയും എന്താണെന്ന് വെച്ചാൽ പൈസ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞു എന്ന് പറയും. പക്ഷേ അവർക്ക് ആ പൈസ വേണ്ട. അതായത് അവരുടെ മകനോ ഇല്ലെങ്കിൽ അവരുടെ ഭർത്താവോ ആരോ ഒരാൾ കൊല ചെയ്യപ്പെട്ട ഒരു സംഭവത്തിലെ പൈസ അവർക്ക് വേണ്ട എന്ന് തന്നെയാണ് അവർ പറയുന്നത്. പിന്നെ കുറച്ച് ഊളകളുണ്ട്, അവരെ നമ്മൾ കരുതിയിരിക്കണം. എല്ലാവരും ഇപ്പോഴും ശ്രമിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ യുവതിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയോ? അവർ പെട്ടുപോയി, ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ എല്ലാവരും കൂടി ചേർന്നിട്ട് അത് ചെയ്യുകയാണ് വേണ്ടത്. ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ പഴുതുകളെങ്കിലും ഉണ്ടോ, എങ്ങനെയെങ്കിലും അവരെ രക്ഷിക്കാൻ കഴിയുമോ, ഒരു പഴുതുകൾ എന്തെങ്കിലും ഒന്ന് കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും വലിയൊരു ഇതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇവിടെ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കലും ഇതൊന്നുമല്ല പരിഹാരം. പിന്നെ പറയാനുള്ളത് ഇത് തന്നെയാണ്, ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നമുക്ക്. നമ്മളെല്ലാ കാര്യത്തിലും പോയിട്ട് ഇതുപോലെ പ്രതികരിക്കരുത്. ഇനിയിപ്പോഴും വിദേശ രാജ്യത്തുള്ള ആൾക്കാരോട് പറയുകയാണ്, നാളെ റഹീം പ്രതികരിച്ചു, ആ ലക്ഷങ്ങൾ തന്ന് രക്ഷിക്കാൻ ആളുണ്ടായി, അതുകൊണ്ട് തന്നെ ഞാനും ചെയ്യാം എന്ന് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം എല്ലാവരുടെ ജീവനെന്ന് പറഞ്ഞാൽ വിലയുള്ളതാണ്.
ഈ വിദേശികളെന്ന് പറഞ്ഞാൽ അവർ നല്ല വില കൊടുക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിലെ പോലെയല്ല. നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കൊലപാതകം ചെയ്ത് കഴിഞ്ഞാൽ ഓന് പിന്നെ പരോള്, പിന്നെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഫുഡ് കിട്ടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് നമ്മളെ നാട് വേറെ, ഈ വിദേശ രാജ്യങ്ങൾ വേറെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും പരമാവധി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും പെടാതിരിക്കുക, അതാണ് ഏറ്റവും വലിയ വേണ്ടത്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളവിടുന്ന് ഒഴിവായി വരിക, അതാണ്. അത് ഒളിച്ചോടിക്കോ, ഒളിച്ചോടിക്കഴിഞ്ഞാലും കുഴപ്പമില്ല. എന്തിനിങ്ങനെയുള്ള നിൽക്കുന്നത്? ഇനി കുറേ പണം പോയി, എൻ്റെ പണം ആരോ പറ്റിച്ചു കൊണ്ടുപോയി, ഞാൻ ഇനി അവനെ ഇത് തീർത്തിട്ടേ വരുള്ളൂ, അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതവും കൂടി തീരുമെന്നല്ലാതെ ആ ഒരു ഇതിൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പണം പോയാൽ പോട്ടെ, സ്ഥാനം പോയാൽ പോട്ടെ, ഇതൊന്നും വേണ്ട. പിന്നെന്ന് പറഞ്ഞ് യമനും അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് ബിസിനസ് തുടങ്ങുന്ന എല്ലാവരും ശ്രദ്ധിക്കണം. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മളെ നാട്ടിൽ തന്നെ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ പാടാണ്. പിന്നെ ഇവരൊക്കെ എന്തിനാണ് ഈ യമനിലൊക്കെ പോയിട്ട് ബിസിനസ് ചെയ്യാൻ നോക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് നമ്മളെ നാട്ടിൽ തന്നെയുള്ള കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പിന്നെ നമ്മൾ ആരെയും നമ്പി നിൽക്കരുത്. ഒരുത്തൻ നമ്മളങ്ങ് വിശ്വസിച്ച് ഓനെ ഒരുപാട് പൈസയും കൊടുത്ത് ഓനെ സ്പോൺസറും ആക്കി ഓനെ ഒന്ന് ഷെയറുകാരനും ആക്കി ലാസ്റ്റ് ഓൻ പറ്റിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഇങ്ങനെയുള്ള രാജ്യക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ എന്താ പറയുക ഒരു ഹൃദയമോ മാനുഷിക പരിഗണനയോ എന്നൊന്നുമില്ല. അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് പെട്ടുപോകാതെ നോക്കണം ഇവിടുന്ന്. ചില ആൾക്കാരെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ബിസിനസ് ചെയ്യാൻ നല്ലത്, അവിടെ ആകുമ്പോഴേ നമുക്ക് പെട്ടെന്ന് വളരാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അങ്ങനെ പോകുന്ന ഇതുണ്ട്. പക്ഷെ അങ്ങനെ പോകുമ്പോഴേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ സംഭവിക്കും. ആർക്കും ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവരുടെ അമ്മയായാലും മകളായാലും ഭർത്താവും ഉണ്ട് എന്നാണ് പറയുന്നത്. ആ മനുഷ്യരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോചനത്തിന് വേണ്ടി നല്ല രീതിയിൽ ശ്രമിക്കുകയാണ്. പിന്നെ ആ സ്ത്രീയുടെ ചില കഥകളും കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു മനുഷ്യന്മാർ ചെയ്യോ എന്ന് പോലും നമുക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അതായത് ഇനി എന്തിൻ്റെ പേരിലായി കഴിഞ്ഞാലും നമുക്ക് ആത്മാഭിമാനം എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അത് നമ്മൾ ഒരുത്തൻ്റെ മുന്നിലും പണയം വെക്കരുത്. നമുക്ക് ചിലപ്പോൾ കോടികൾ പൈസ കിട്ടുമായിരിക്കാം, അല്ലെങ്കിൽ കോടികൾ എന്താ പറയണ്ടേ, കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുകൾ കിട്ടുമായിരിക്കാം. പക്ഷെ നമ്മുടെ ആത്മാഭിമാനം എന്നൊന്നുണ്ട്, അത് പണയം വെക്കരുത്. അതിനി എന്തിലായാലും രേഖേൻ്റെ പേരിലായാലും ശരി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലായാലും ഒരുത്തനുമായിട്ട് കല്യാണ ഉടമ്പടികൾ ഉണ്ടാക്കുക, എന്നിട്ട് അവനുമായിട്ട് പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് തുടങ്ങുക, ഇതെന്താ വെള്ളരിക്കപ്പെടണം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ തെറ്റായ കാര്യം തന്നെയാണ്. ഈ തെറ്റിനൊക്കെയുള്ള ശിക്ഷയായിരിക്കാം ഒരുപക്ഷെ ആ സ്ത്രീ ഇത്രയും കാലം അനുഭവിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഇപ്പോഴാ സ്ത്രീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവിച്ചു. ഒരു പിന്നെ എന്താ പറയുക, കുറേ വർഷങ്ങളായിട്ട് ഇവർ ഇതിൻ്റെ ഇതിൽ തന്നെയാണ്, നാളെ എൻ്റെ വിധി വരും, ഇന്നെൻ്റെ വിധി വരും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവർക്ക് ഇപ്പോഴും പ്രതീക്ഷയൊന്നുമില്ല അവർക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ അവർ ആ ശിക്ഷ മുഴുവൻ അനുഭവിച്ചു. ഇനിയിപ്പോൾ അവർ എന്താ പറയേണ്ടത്, എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പെടാനുള്ളത് പെട്ട്, ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇനി ആരെങ്കിലും പെടാനുണ്ടെങ്കിൽ അവരെല്ലാം രക്ഷപ്പെടുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മക്കളെ അവിടെ പെട്ടു പോയിട്ടുണ്ടെങ്കിലേ ഇതങ്ങ് കൊണ്ടുപോവാർന്ന്, അത് ഭയങ്കര പ്രശ്നം തന്നെയായിരിക്കും ആടുന്ന്. അതുകൊണ്ട് നമ്മളൊന്നും തല എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി അവിടെ വിട്ട് ഓടിക്കോ. ചില ആൾക്കാർ പറയുന്നുണ്ട് എനിക്ക് നിൽക്കപ്പുറത്തിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ അവന് ഇത് ചെയ്തത് അത് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു തേങ്ങാക്കൊലിയില്ല, നിങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല, നിങ്ങളവിടുന്ന് ഒളിച്ചോടിക്കോ. നിങ്ങൾക്ക് നമ്മുടെ സുന്ദരമായ ഭൂമി ഇവിടെ തന്നെയുണ്ട്. അത്ര മോശമുള്ള ഭൂമിയൊന്നുമല്ല നമ്മുടെ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല മനസാക്ഷിയുള്ള ഒരുപാട് നല്ല ആൾക്കാരുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള തോന്നിയവാസങ്ങൾ കളിക്കാണ്ട് നിൽക്കുക. ചില ആൾക്കാർ അങ്ങനെയാണ്, നാട് വിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തോന്നിയവാസമാണ് കളിക്കുന്നത്. അവിടെ കാണിക്കുന്ന എച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാഴത്തരമാണ്. അങ്ങനെ കാണിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്, എല്ലാവരും ഉണ്ട്. ഒരാളും നല്ല ഇല്ലയിലൊന്നും പൈസ കിട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ എന്ന് പറയുന്നത് എന്ത് പാർട്ട്ണർഷിപ്പിലും ഭർത്താവിന് വേറെ മാറ്റാൻ തയ്യാറുള്ള ആൾക്കാർ കുറേ എണ്ണം ഉണ്ടായിരുന്നു. ഇതിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു പാഠം തന്നെയാണിത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തോന്നിയവാസ പരിപാടിക്ക് നിൽക്കാണ്ടിരിക്കുക. മര്യാദയ്ക്ക് ജീവിക്കാൻ പോയി കഴിഞ്ഞാൽ അതിന്റെ ജോലി ചെയ്യുക, ജീവിക്കുക. അല്ലാതെ പോയിട്ട് വല്ലവനെയും ഇത് ചെയ്യാനോ അത് ചെയ്യാനോ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.